ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നുള്ളത് ചെറുനാരങ്ങ അച്ചാറുണ്ടെന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എണ്ണങ്ങളൊന്നും നമ്മൾ മെഷർ ചെയ്തിട്ടില്ല. ഇതൊരു കുറച്ച് നല്ല നോക്കിയിട്ട് നല്ല വലുപ്പമുള്ള നാരങ്ങ ആയതുകൊണ്ട് നമുക്ക് 4 പീസാക്കി എടുക്കാം, അല്ലെ 2 പീസാക്കാം, ഇനി വീണ്ടും പീസാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് സാധാരണ അച്ചാർ പോലെ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇപ്പം നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി കുത്തിയിട്ടാണ് കുറച്ചും കൂടെ ഭംഗി വരുന്നത്. ഇഞ്ചി വേണം, അതുപോലെ കറിവേപ്പില വേണം, പിന്നെ അച്ചാർപ്പൊടി വേണം, അതുപോലെ തന്നെ മുളക് പൊടി ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് സുർക്ക ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം ബാലൻസിന് വേണ്ടിയിട്ട് ഉപ്പും മധുരവും ഒരേപോലെ ആക്കി നമ്മൾ ചെയ്യണം. അതും കൂടി ഇതിൻ്റെ ഒരു ബേസിക് കണ്ടൻറ്റാണ്. അപ്പോൾ അത് ഏറ്റവും ലാസ്റ്റ് മാത്രം നമ്മൾ എല്ലാം ആറി തണുത്തതിന് ശേഷം മാത്രം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം. അപ്പം നാരങ്ങാച്ചാറ് ഇടാൻ അറിയാത്തവരായിട്ടൊന്നും അധികം ആരും ഉണ്ടാവില്ല. എന്നാലും ആദ്യമായിട്ട് പാചകത്തിലേക്ക് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നെങ്കിലും ഇത് ഉപകാരപ്പെടും. അത് നമ്മളിത് വാട്ടിയെടുക്കലാണ്. ഏറ്റവും ആദ്യം പൊടി വറുത്തെടുത്തു. അതിനകത്ത് നമ്മൾ മുളക് പൊടിയും അച്ചാർ പൊടിയും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു. ആ വറുത്തതിൻ്റെ അകത്ത് വറുത്ത് വരുമ്പോൾ നാരങ്ങ ഇട്ട് പെരക്കിയെടുത്തതിന് ശേഷമാണ് ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. മറ്റേതിൻ്റെ മണം എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിതെടുത്തത്. പിന്നെ ബാക്കി നമ്മൾ പറഞ്ഞിട്ടുള്ള പിന്നെ പച്ചമുളക് ഒഴികെ പച്ചമുളക് എടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഇടാത്തത് ഈ എന്തായിരുന്നു, വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ലാസ്റ്റ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് മാത്രമേ ആഡ് ചെയ്യേണ്ടിയുള്ളൂ. ബാക്കി സാധനങ്ങൾ ഇതിൻ്റെ ഒപ്പം കൂട്ടി മിക്സാക്കി എടുക്കുക. ചെറിയ തീയിൽ വേവിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ കാര്യം. നല്ല തീ വരുമ്പം എന്താണെന്ന് വെച്ചാൽ ഇത് അടി പിടിച്ചു പോകും, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മങ്ങിയ പോലെയാണ് ഉണ്ടാകുന്നത്. ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കി കുറച്ച് സമയം അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നല്ല എല്ലാം കൂടെ മിക്സായൊരു മണം വരും. അച്ചാർപ്പൊടിയും കൂടി ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെയും കൂടി ഒരു നല്ല മണം ഇതിൻ്റെ അകത്ത് വരും. അപ്പോൾ ഉപ്പിട്ടു, മുളകിട്ടു, അച്ചാർപ്പൊടി ചേർത്തു, പിന്നെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഇത് വെന്ത് ആയതിന് ശേഷം മാത്രമാണ് ഈ വെളുത്തുള്ളി തോല് പൊളിച്ച് കുത്തിയിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത്. അപ്പോൾ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് വരുന്നത്. പിന്നെ ഇത് അവിടെ ഒരു ദിവസം നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. നല്ലോണം തണുത്തതിന് ശേഷമാണ് സുർക്ക അല്ലെങ്കിൽ വിനാഗിരി അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചേർക്കുന്നത് കുറച്ച് പഞ്ചസാര ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. അത് വെല്ലമായാലും മതി. അപ്പോൾ നമുക്കതിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കണം, സുമാറ് വെച്ച് ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. അതിൻ്റെ ഒപ്പം കുറച്ചും കൂടെ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ബാലൻസായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് നോക്കുക. ഇതേ സമയത്ത് തന്നെ വാട്ടാത്ത അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വാട്ടി ചേർക്കാത്ത എന്ത് ചേർക്കുന്നുണ്ട്, നമ്മുടെ മസാല, അതായത് ഈ അച്ചാർ പൊടിയുണ്ട്, അതും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു സ്പൂണ് പിന്നെ മുളക് പൊടിയും കൂടെ, വറക്കാത്ത മുളക് പൊടിയും കൂടി ഇതിന്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാകാൻ വേണ്ടി ഒരു ദിവസം കൂടെ വെച്ചു. അച്ചാർ റെഡി.